ഹായ് ഗേയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്തൊരു വിശേഷം? എല്ലാവരും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? നമുക്ക് പണി തീരാത്ത വീടിന്റെ hom ടൂറായിരുന്നു. ഇത് പുറത്തേക്കൊന്നുമില്ല, ഇതുപോലായി. സിറ്റൗട്ടെന്ന് പറയും നമ്മുടെ നാടൻ ഭാഷ പോലെ. പിന്നെ നിലൊന്നും പണി കഴിഞ്ഞില്ല. ഇതുണ്ട് ഒരു ഇരിക്കാനുള്ളൊരു നേരെ പോകുന്ന ഹാളിലേക്ക്. ഹാൾ, പഴയ TV, ചെറിയ ടേബിള്, അങ്ങനെ ആണ്. എന്താ അടുത്ത റൂം. അത് പറയത്തക്കൊന്നുമില്ല. പറയത്ത അടുത്ത റൂം, കോണി. കാണാൻ വേണ്ടിയൊന്നുമില്ല, പണിയൊന്നും തീർന്നില്ലല്ലോ. ഉള്ളത് ഓണം പോലെ കാണിക്കുന്നുള്ളൂ. വേറെ പഴയ മെഷീൻ ഞാൻ ടൈലർ അടിക്കുന്നത്. ബാത്റൂം പണിയും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊന്നും ഇഷ്ടമായിട്ടുണ്ടാവില്ലല്ലേ പണി തീരാത്ത വീട്? നിങ്ങളുടെയൊക്കെ നല്ല പണി തീർന്ന വീടായിരിക്കുമല്ലേ?
എന്റെ അടുത്ത വീഡിയോ കാണാം. Bye bye, see you.